ചിത്രകീടങ്ങൾക്ക് പറ്റിയ വേപ്പെണ്ണ സ്പ്രേ ആയിട്ട് Amazon ഇൽ ഞാൻ നോക്കിയപ്പോൾ കിട്ടിയതാണിത്. അപ്പോൾ ഇന്നലെ പയർ ചെടിയുടെ ചിത്രകീടബാധയുള്ള ഇലകളൊക്കെ മുറിച്ച് കളഞ്ഞത് പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഇനി ഇതാണ് ഇന്നത്തെ പുതിയ പ്രോഗ്രാം. ഇതിലൂടെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതിലുണ്ട് ലീഫ് മൈനർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നോക്കട്ടെ, ഒരുപാട് തരം പ്രാണികൾക്ക് പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇതിപ്പോൾ ഉദ്ദേശിച്ചത് പ്രത്യേകിച്ച് ലീഫ് മൈനറിനാണല്ലോ. അപ്പോൾ അതാ അവിടെ ലീഫ് മൈനറിൻ്റെ കാര്യം പ്രത്യേകം എഴുതിയിട്ടുണ്ട്. ലീഫ് മൈനർ എന്ന് പറഞ്ഞാൽ ചിത്രകീടാണ്. ഇതാ അത് തന്നെ ലീഫ് മൈനേഴ്സ്.